ഒക്‌ടോബർ 14 സംരക്ഷണ മാതാവ്. കോൺസ്റ്റാന്റിനോപ്പിളിലെ ബ്ലാച്ചിമിലുള്ള പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പള്ളി 450-ൽ ഏലിയ പുൾച്ചേരിയ എന്ന ചക്രവർത്തിനി നിർമ്മിച്ചതാണ്. അതിൽ തീർത്ഥജലത്തിൻ്റെ ഒരു കുളവും മാതാവിൻ്റെ ഒരു അത്ഭുത രൂപവും അവളുടെ മേലങ്കിയും അരപ്പട്ടയും ശിരോവസ്ത്രവും സൂക്ഷിച്ചിരിക്കുന്നു. സംരക്ഷണയുടെ മാതാവിൻ്റെ തിരുനാൾ ഒക്‌ടോബർ 14-ന് ആഘോഷിക്കുന്നു. രാത്രിയിലെ ജാഗരണ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന വിശുദ്ധ ആൻഡ്രുവിനും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ എപ്പിഫനോസിനും കൂട്ടുകാർക്കും ഒരു ദർശനമുണ്ടായി. മാതാവ് പള്ളിയിൽ പ്രവേശിക്കുന്നത് അവർ കാണുകയും കണ്ണുനീരാൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നതും അതിനുശേഷം ഉയർന്ന് ശിരോവസ്ത്രത്താൽ സഭയെ സംരക്ഷിക്കുന്നതും അവർ കണ്ടു. ഇത് തങ്ങളെ മാതാവ് സംരക്ഷിക്കുന്നതിൻ്റെ അടയാളമായി അവർ മനസ്സിലാക്കി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. അമ്മയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.